ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും Instagram ദിവസവും ഉപയോഗിക്കുന്നവരാണ്, അല്ലേ? പക്ഷേ അതിന്റെ മുഴുവൻ പവറും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? പലർക്കും അറിയാത്ത, പക്ഷെ നിങ്ങളുടെ അക്കൗണ്ടിനെ അടിമുടി മാറ്റാൻ കഴിവുള്ള പത്ത് ഹിഡൻ സെറ്റിംഗ്സ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങളിത് ഓൺ ചെയ്യാൻ മറന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടെന്ന് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. വാ, നമുക്കതൊക്കെ ഒന്ന് കണ്ടുപിടിക്കാം. അപ്പോ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ഈ പറയുന്ന പവർഫുൾ സെറ്റിംഗ്സ് ഓൺ ആണോ? ചിലപ്പോൾ ഇതിനുള്ള ഉത്തരം നിങ്ങളുടെ Instagram ഉപയോഗിക്കുന്ന രീതിയെ തന്നെ മാറ്റിമറിച്ചേക്കാം. ശരി, അപ്പൊ നമുക്ക് നോക്കാം. ഈ പത്ത് സെറ്റിംഗ്സും വെറുതെ ഒരു ലിസ്റ്റ് പോലങ്ങ് പറഞ്ഞു പോവുകയല്ല. പകരം ഒരു ക്രിയേറ്റർ എന്ന നിലയിൽ നിങ്ങളെ ശരിക്കും പവർഫുൾ ആക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. സെക്യൂരിറ്റി, റീച്ച്, പിന്നെ നിങ്ങളുടെ കണ്ടന്റിന്റെ കൺട്രോൾ. നമ്മുടെ ആദ്യത്തെ സെക്ഷൻ സെക്യൂരിറ്റിയാണ്. എന്തിനാണെന്നല്ലേ? കാരണം സിമ്പിളാണ്. നല്ല സ്ട്രോങ് ആയ ഒരു ഫൗണ്ടേഷൻ ഇല്ലെങ്കിൽ പിന്നെ വളർച്ചയെക്കുറിച്ചോ കൺട്രോളിനെക്കുറിച്ചോ സംസാരിച്ചിട്ടൊരു കാര്യവുമില്ലല്ലോ. അപ്പം ആദ്യം തന്നെ നമ്മുടെ അക്കൗണ്ട് ഒന്ന് പൂട്ടിയുറപ്പിക്കാം. നിങ്ങൾ ഉറങ്ങുമ്പോഴോ അറിയാതെയോ ആരെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ കയറുന്നുണ്ടോ? ഹാക്കർമാരിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ട് ശരിക്കും സേഫാണോ? ഇതൊഴിവാക്കാൻ Instagram തന്നെ നമുക്കൊരു സൂപ്പർ ടൂൾ തന്നിട്ടുണ്ട്. അതാണ് സെക്യൂരിറ്റി ചെക്കപ്പ്. ഇത് വെച്ച് നമ്മുടെ അക്കൗണ്ട് എത്രത്തോളം സേഫാണെന്ന് പെട്ടെന്നറിയാൻ പറ്റും. ഇത് കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. നിങ്ങളുടെ പ്രൊഫൈലിലെ മെനുവിൽ നിന്ന് നേരെ അക്കൗണ്ട് സെന്ററിലേക്ക് പോവുക. അവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം. അതിന്റെ ഉള്ളിലാണ് ഈ സെക്യൂരിറ്റി ചെക്കപ്പ് ഇരിക്കുന്നത്. അതൊന്ന് തുറന്നാ മതി. നിങ്ങളുടെ പാസ്വേഡ്, ഇമെയിൽ, ഫോൺ നമ്പറൊക്കെ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് Instagram തന്നെ പറയും. എവിടെങ്കിലും ഒരു ചുവപ്പ് കളർ കണ്ടാൽ ഉറപ്പിച്ചോ, അവിടെ ഒരു പണിയുണ്ട്. ആ ഭാഗം വീക്കാണെന്നും ഒന്നുകൂടി സ്ട്രോങ് ആക്കണമെന്നുമാണ് അതിന്റെ അർത്ഥം. അടുത്തത് ഒരു കോമൺ പ്രശ്നമാണ്, സ്പാം ഫോളോവേഴ്സ്. ഫോളോവേഴ്സ് കൗണ്ട് കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ ഈ സ്പാം അക്കൗണ്ടുകളും ഡീആക്ടിവേറ്റഡ് അക്കൗണ്ടുകളും ശരിക്കും നിങ്ങളുടെ റീച്ചിന്റെ ശത്രുക്കളാണ്. അവരെക്കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് മാത്രമല്ല, നമ്മുടെ അക്കൗണ്ടിന്റെ പെർഫോമൻസ് മൊത്തത്തിൽ താഴോട്ട് വലിക്കുകയും ചെയ്യും. ഇവരെ കണ്ടുപിടിച്ച് ഒഴിവാക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങളുടെ ഫോളോവേഴ്സ് ലിസ്റ്റിൽ കയറിയാൽ മതി. Instagram തന്നെ പറയും, ദേ ഇതൊക്കെ സ്പാം ആകാൻ ചാൻസ് ഉണ്ടെന്ന്. അവരെ അങ്ങ് സെലക്ട് ചെയ്ത് റിമൂവ് ചെയ്യുക. അതെ, നിങ്ങളുടെ ഫോളോവർ കൗണ്ട് കുറയും. പക്ഷേ ഓർക്കുക, ഒരു ഉപകാരവുമില്ലാത്ത ആയിരം പേരേക്കാൾ നല്ലത് ആക്റ്റീവായിട്ടുള്ള നൂറ് പേരാണ്. നിങ്ങളുടെ പേഴ്സണൽ മെസ്സേജുകൾക്കൊരു എക്സ്ട്രാ സെക്യൂരിറ്റി ലെയർ വേണ്ടേ? ഇനി വേറെ ആരെങ്കിലും നിങ്ങളുടെ മെസ്സേജ് വായിക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ കിട്ടാനുള്ളൊരു വഴിയുണ്ട്. ഇത് നിങ്ങളുടെ പ്രൈവസിക്ക് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്. ഈ സെക്യൂരിറ്റി അലേർട്ട് ഓൺ ചെയ്യാൻ സെറ്റിംഗ്സിൽ മെസ്സേജസ് ആൻഡ് സ്റ്റോറി റിപ്ലൈസ് എന്ന ഓപ്ഷനിലേക്ക് പോകുക. അവിടെ താഴോട്ട് പോകുമ്പോൾ സെക്യൂരിറ്റി അലേർട്സ് എന്ന് കാണാം. അതൊന്ന് ഓൺ ചെയ്താൽ മാത്രം മതി. ഇനി നിങ്ങളുടെ മെസ്സേജുകൾക്ക് ഒരു പുതിയ കാവൽക്കാരനായി. ഓക്കെ, അപ്പൊ നമ്മുടെ അക്കൗണ്ട് ഇപ്പൊ സേഫായി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. എങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്താം, നമ്മുടെ ഇൻഫ്ലുവൻസ് എങ്ങനെ കൂട്ടാമെന്ന് നോക്കാം.
ഒന്നാലോചിച്ചു നോക്കിക്കേ, നിങ്ങളുടെ കിടിലൻ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളും റീൽസും ഒക്കെ ആളുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ മുന്നിൽ വന്ന് നിന്നാലോ? ഇത് നിങ്ങളുടെ കണ്ടന്റിനെ ഇൻസ്റ്റഗ്രാമിന് പുറത്തും ഭയങ്കര റീച്ച് കൊടുക്കാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ എസ്ഇഒ ടെക്നിക്കാണ്. ഇത് ഓൺ ചെയ്യാൻ വളരെ സിമ്പിളാണ്. സെറ്റിംഗ്സിലെ അക്കൗണ്ട് പ്രൈവസിയിലേക്ക് പോയാൽ മതി. അവിടെ സെർച്ച് എഞ്ചിനുകളിൽ നിങ്ങളുടെ പോസ്റ്റ് കാണിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതങ്ങോട്ട് ഓൺ ചെയ്യുക. ഇനി മുതൽ നിങ്ങളുടെ പബ്ലിക് പോസ്റ്റുകൾക്ക് ഗൂഗിളിലും ഒരു സ്ഥാനം കിട്ടും. അടുത്തത് ക്രോസ് പോസ്റ്റിംഗ്. ഇൻസ്റ്റഗ്രാമിലിടുന്നത് ഓട്ടോമാറ്റിക്കായി ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യപ്പെട്ടാൽ നിങ്ങളുടെ സമയം ലാഭിക്കാം, റീച്ച് ഇരട്ടിയാക്കുകയും ചെയ്യാം. ഇത് വളരെ എളുപ്പമുള്ള പക്ഷെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു വഴിയാണ്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് സെറ്റിംഗ്സിലെ ബിസിനസ് അല്ലെങ്കിൽ ക്രിയേറ്റർ ടൂൾസ് എന്ന ഓപ്ഷനിലേക്ക് പോവുക. അവിടെ ക്രോസ് പോസ്റ്റിംഗ് എന്നൊരു മെനു കാണാം. ഇതിൽ നിങ്ങൾക്ക് ഫുൾ കൺട്രോൾ ഉണ്ട്. പോസ്റ്റുകളാണോ സ്റ്റോറികളാണോ അതോ റീലുകളാണോ ഓട്ടോമാറ്റിക്കായി ഷെയർ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഇനി നിങ്ങളുടെ അക്കൗണ്ട് എങ്ങനെ വളർത്താമെന്ന് ഇൻസ്റ്റഗ്രാം തന്നെ നിങ്ങൾക്ക് ഫ്രീയായി കോച്ചിംഗ് തന്നാലോ? അതെ, അതിനൊരു വഴിയുണ്ട്. നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ബെസ്റ്റ് പ്രാക്ടീസസ് എന്നൊരു ഭാഗമുണ്ട്. അതൊരു നിധി പോലെയാണ്. ഇവിടെ ഇൻസ്റ്റഗ്രാം തന്നെ ഒരു കോച്ചിനെ പോലെ നിങ്ങൾക്ക് പറഞ്ഞുതരും, ഒരു വീഡിയോയുടെ ആദ്യത്തെ മൂന്ന് സെക്കൻഡ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, കെറോസൽ പോസ്റ്റുകൾ എങ്ങനെ അട്രാക്റ്റീവ് ആക്കാം, ട്രെൻഡിംഗ് ടോപ്പിക്കുകൾ എങ്ങനെ ഉപയോഗിക്കാം, റീൽസിലൂടെ എങ്ങനെ പുതിയ ആളുകളിലേക്ക് എത്താം, അങ്ങനെ ഒരുപാട് വിലപ്പെട്ട കാര്യങ്ങൾ. ഇതെന്തായാലും ഒന്ന് കേറി നോക്കണം. കണ്ടന്റ് ക്രിയേറ്റർമാരുടെ ഒരു സ്ഥിരം തലവേദനയാണ് ക്രിയേറ്റീവ് ബ്ലോക്ക്, അല്ലേ? അടുത്തതായിട്ട് എന്തു പോസ്റ്റ് ചെയ്യുമെന്നാലോചിച്ച് തല പുകയുമ്പോ ഇൻസ്റ്റഗ്രാം തന്നെ നിങ്ങളെ സഹായിക്കും. അതാണ് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലെ ഇൻസ്പിറേഷൻ ഹബ്. ഈ ഹബിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിട്ടുള്ള റീൽസ് ഓഡിയോകൾ, നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന പുതിയ കോണ്ടന്റ് ഫോമാറ്റുകൾ, നിങ്ങളുടെ അതേ ഫീൽഡിലുള്ള മറ്റ് അക്കൗണ്ടുകൾ, ഇതൊക്കെ ഒറ്റ ക്ലിക്കിൽ കിട്ടും. ഇനി ഐഡിയ കിട്ടുന്നില്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ അക്കൗണ്ട് സെക്യൂറാക്കി, റീച്ച് കൂട്ടാനുള്ള വഴികളും കണ്ടു. ഇനി ഫൈനൽ സ്റ്റെപ്പ്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതുതന്നെയാണ്. നിങ്ങളുടെ കണ്ടന്റിന്റെ ഫുൾ കൺട്രോൾ എങ്ങനെ നിങ്ങളുടെ കയ്യിലാക്കാം? നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്തൊരു ഫോട്ടോയോ വീഡിയോയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനൊരു പരിഹാരമുണ്ട്. ഒരു ചെറിയ സെറ്റിംഗ് മാറ്റിയാൽ മതി. നിങ്ങളുടെ കണ്ടന്റ് എപ്പോഴും അതിന്റെ ബെസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ അപ്ലോഡാകൂ. ഇതിനായിട്ട് സെറ്റിംഗ്സിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ മീഡിയ ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം. അത് തുറന്ന് അപ്ലോഡ് അറ്റ് ഹയസ്റ്റ് ക്വാളിറ്റി എന്നത് ഓൺ ആണെന്ന് ഉറപ്പാക്കുക. വിശ്വസിക്കൂ, ഈ ഒരൊറ്റ ചെറിയ മാറ്റം നിങ്ങളുടെ പോസ്റ്റുകളുടെ ലുക്കില് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ വ്യത്യാസം കൊണ്ടുവരും. നിങ്ങളുടെ കണ്ടന്റ് മറ്റുള്ളവർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിങ്ങൾക്കാണ്. നിങ്ങളുടെ പോസ്റ്റുകളും റീൽസുമൊക്കെ മറ്റുള്ളവർക്ക് റീമിക്സ് ചെയ്യാനും റീയൂസ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും പെർമിഷൻ കൊടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
അപ്പോ പ്രധാന കാര്യം ഇതാണ്, നിങ്ങൾക്ക് ഫുൾ കൺട്രോൾ ഉണ്ട്. റീമിക്സിംഗ് ഓണാക്കിയാൽ ചിലപ്പോൾ കൂടുതൽ റീച്ച് കിട്ടിയേക്കാം. പക്ഷെ നിങ്ങളുടെ കണ്ടന്റ് വേറെ ആരും ഉപയോഗിക്കണ്ട എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അത് ഓഫ് ചെയ്തു വെക്കാനുള്ള സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. ഈ ഓപ്ഷനുകളൊക്കെ സെറ്റിംഗ്സിലെ ഷെയറിംഗ് ആൻഡ് റീയൂസ് എന്ന മെനുവിൽ കാണാം. ഓരോ കാര്യത്തിലും നിങ്ങൾക്ക് കൃത്യമായ കൺട്രോൾ കിട്ടും. റീയൂസ്, റീമിക്സ്, ഡൗൺലോഡ് ഇവ ഓരോന്നും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓണോ ഓഫോ ആക്കാം. എന്തിനേറെ, ഒരു പ്രത്യേക റീൽ മാത്രം റീമിക്സ് ചെയ്യാൻ ആർക്കും അനുവാദം കൊടുക്കാതെ ഓഫ് ചെയ്തു വെക്കാനും പറ്റും. അപ്പോ ഈ പത്ത് സെറ്റിംഗ്സിലൂടെ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കവർ ചെയ്തത്. നിങ്ങളുടെ അക്കൗണ്ട് എങ്ങനെ പൂട്ടിയുറപ്പിക്കാം, എങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ കണ്ടന്റ് എത്തിക്കാം, പിന്നെ നിങ്ങളുടെ ഓരോ പോസ്റ്റിന്റെയും പൂർണ്ണ നിയന്ത്രണം എങ്ങനെ കയ്യിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇനി നിങ്ങളാണിരിക്കുന്നത്. അപ്പൊ പിന്നെ അതിന്റെ ഫുൾ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ തന്നെയല്ലേ?
Thank you for watching. Please subscribe the channel.